ഈ strength training workout മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് ഭാരം ഉയർത്തിയിട്ടുള്ള വർക്കൗട്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഡമ്പലില്ല, ഞാൻ ഇവിടെ പാർക്കിൽ വന്നപ്പോൾ തൽക്കാലം ഈ റെസിസ്റ്റന്റ് ട്യൂബ് ഒരു ഭാരമാക്കി മാറ്റിയിട്ട് ഞാൻ പറയാം. ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളിനി എത്ര വയസ്സായാലും ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്യുന്നത് നമ്മൾ നിർത്താൻ പാടില്ല. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടല്ലോ, അത് ഒരുപാട് പുരുഷന്മാർക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ടെസ്റ്റോസ്റ്ററോൺ നമുക്കറിയാം, അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെപ്പോഴും നല്ല പ്ലസൻ്റായിട്ട് നല്ല എനർജറ്റിക്കായി നിർത്തുന്നൊരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മളെ പ്രകൃതി തന്ന ഒരു എനർജി ബൂസ്റ്ററാണ്. മനസ്സിലായോ? നമുക്ക് ഇൻസ്റ്റൻറ്റ് എനർജി നൽകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ റിലാക്സ് ഒരു ഭാരം എടുത്ത് ഇങ്ങനെ പൊക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ ഭാരം ഉയർത്തിക്കൊണ്ടുള്ള ബോഡി ഭാരം എക്സസൈസ് ചെയ്യാൻ. ഇനി സ്ത്രീകൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ബാലൻസ് കീപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു എക്സസൈസാണ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് എന്നാണ്. അതും അവരിൽ എപ്പോഴും നല്ല എലിവേറ്റഡ് മൂഡ്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ രാവിലെ തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ട് അങ്ങോട്ട്, ഇപ്പോൾ ചിലർക്ക് ധാരണ ഉണ്ട് സ്ത്രീകൾക്ക് ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പുരുഷന്മാരെ പോലെ മസിൽ വന്നാകെ വൾഗറാവുന്നു. ഒരിക്കലും അങ്ങനെയല്ല. ഈ എസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്നും നല്ല പ്ലസൻ്റായിട്ട് എലിവേറ്റഡ് അവസ്ഥയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഈ ഡമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു ഭാരം ഉയർത്തുന്നൊരു സംഭവം മാത്രമല്ല, മറിച്ച് നമ്മൾ സന്തോഷത്തിൻ്റെ ഹോർമോൺ, നമ്മൾ പ്ലസൻ്റായി എനർജറ്റിക്കായി നിലനിർത്തുന്ന ഹോർമോണുകളുടെ ഒരു സ്വിച്ച് ഓൺ ബട്ടൺ കൂടിയാണ് ഈ ഭാരം ഉയർത്തിയിട്ടുള്ള ഈ എക്സസൈസ്. എൻ്റെ ഡമ്പലെടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്, ഈ റെസിസ്റ്റന്റ് ട്യൂബ് വെച്ച് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മളെ ശരീരത്തിൻ്റെ ഒരു ബാലൻസിങ് നിലനിർത്താൻ മാത്രമല്ല, മറിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഷാർപ്പ്നെസ് കീപ്പ് ചെയ്യാനും നമ്മുടെ ഓർമ്മശക്തി, ബുദ്ധി, പഠിക്കാനുള്ള കഴിവുകൾ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എക്സസൈസ് കൂടിയാണ്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഭാരം ഉയർത്തിയിട്ടുള്ള ഒരു എക്സസൈസ് ഡെയിലി ചെയ്തിട്ട് പോവുക. എന്നാൽ പിന്നെ പഠനത്തിലൊക്കെ അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു കാര്യത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ടാസ്ക് ചെയ്തുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ ശ്രദ്ധയൊക്കെ കേന്ദ്രീകരിക്കണമെങ്കിൽ അന്ന് കുറച്ച് വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകൾ ചെയ്ത് പോകണതാണ് ഏറ്റവും ഉചിതം. ഫൈബ്രോമയാളജിയൊക്കെ ഉള്ള പേഷ്യൻസിന് ഒരു വലിയൊരു പ്രശ്നമാണ് നമ്മളെ തലച്ചോറിൽ മൂടൽ മഞ്ഞ് എന്ന് പറയും, ബ്രെയിൻ ഫോഗ്. ഈ ബ്രെയിൻ ഫോഗൊക്കെ ഓട്ടിയെടുത്താൻ ഏറ്റവും നല്ലൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ മസിൽ മാസ് ഉണ്ടാക്കുക എന്നതിനർത്ഥം എന്താണെന്നറിയോ?
നമുക്ക് 24x7 നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു മെഷീൻ കൂടിയാണ് നമ്മളതിലുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകൾ ചെയ്യുമ്പം നമുക്ക് തീർച്ചയായിട്ടും എന്താക്കാൻ പറ്റും? ഈ മസിൽ മാസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് കളയുക, കലോറിയൊക്കെ കത്തിച്ച് കളയുക, ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ എന്താക്കും? നമ്മുടെ ശരീരത്തിൽ 24 മണിക്കൂറും ഈ വേണ്ടാത്ത കൊഴുപ്പൊക്കെ അങ്ങനെ കത്തിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് നമ്മുടെ മെറ്റബോളിസത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകൾ അല്ലെങ്കിൽ ഭാരം ഉയർത്തിയിട്ടുള്ള എക്സസൈസ് കൊണ്ട് സാധ്യമാവുന്നുള്ളതാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മസിലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ കാലോറി കത്തിച്ച് കളയുന്ന നല്ലൊരു എൻജിനാണ്, മൈക്രോ എൻജിൻസാണ്. നമ്മളത് മാക്സിമം ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇമ്മ്യൂണിറ്റി അല്ലെ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം ബൂസ്റ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ഈ ഒരു വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ എക്സസൈസ് കൊണ്ട് സാധ്യമാവുന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകും. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ്, ഒരുപാട് കലോറി കത്തിപ്പോകണമല്ലോ. പിന്നെ ഒരുപാട് നമ്മളെ മൈക്രോ ന്യൂട്രിയൻസിനൊക്കെ ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ശരീരത്തിന് സാധിക്കും, വൈറ്റമിൻ സി ഇതിനൊക്കെ. അപ്പോൾ എന്താക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇമ്മ്യൂൺ സിസ്റ്റത്തെ അടിപൊളിയാക്കി നമ്മൾ രോഗപ്രതിരോധ സംവിധാനം നല്ല അടിപൊളിയാക്കി മാറ്റുകയും ചെയ്യും. ഈ ലിഫ്റ്റ് ട്രെയിനിങ് ചെയ്യുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന മറ്റൊരു ഗുണം എന്താണെന്നറിയോ? അത് നമ്മുടെ എല്ലുകളെയും നമ്മുടെ ജോയിൻസിനെയൊക്കെ നല്ല പവർഫുള്ളായി നിർത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രോട്ടീൻ യൂട്ടിലൈസേഷൻ എളുപ്പമാക്കും. ഓക്കെ, അപ്പോൾ എന്താക്കും? ഇതിനൊക്കെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യും. നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ഒന്നും ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നതിനേക്കാളും പവറാണ് ഈ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് ചെയ്യുമ്പം ഇതുകൊണ്ട് കിട്ടുക എന്നുള്ളത്. ഓക്കെ, നമ്മൾ എപ്പോഴും ഹാപ്പിയായി നിൽക്കണമെങ്കിൽ, നമുക്ക് സന്തോഷത്തോടെ നിൽക്കണമെങ്കിൽ, നമുക്ക് ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ സമയമില്ല നോക്കുക. നമ്മൾ കുറച്ച് സ്ട്രെങ്ത് എടുത്ത് കുറച്ച് വെയിറ്റ് എടുത്തിട്ട് ഇങ്ങനെ പൊക്കിയാൽ അത് നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ, സെറട്ടോണിൻ, ഡോപ്പമിൻ തുടങ്ങിയ പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും. നമ്മളെ ഹാപ്പിയായി നിലനിർത്താൻ അത് സഹായിക്കുകയും ചെയ്യും. പിന്നെ ഈ എക്സസൈസുകളൊക്കെ നമുക്ക് നൽകുന്നൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡിസിപ്ലിൻ ഉണ്ടാക്കി നിർത്തുന്നുള്ളതാണ്. മനസ്സിലായില്ലേ? കാരണം എന്താ അറിയോ, നമ്മളിപ്പോൾ രാവിലെ തന്നെ ഈ എക്സസൈസ് ചെയ്യണം, ഒരു വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിൽ പോകണമെങ്കിൽ കറക്റ്റ് പോകും അല്ലേ? ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോയ സമയത്ത് കറക്റ്റ് രാവിലെ എഴുന്നേറ്റ് പോകുമായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്യാത്തപ്പോൾ എന്താണ്, നമ്മൾ ആ സമയത്ത് മൂരിയർക്ക് ഉറങ്ങുക ചെയ്യുക. അപ്പം നമ്മളൊരു റുട്ടീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഡിസിപ്ലിൻ, ഇത് നമ്മളെ ജീവിതത്തിൽ എന്താക്കും, ഒരുപാട് കാര്യത്തിൽ അച്ചടക്കം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്ഥിരതയാണ് നമുക്ക് എന്തൊരു എക്സസൈസ് ചെയ്യുമ്പോഴും ആവശ്യം. സ്ട്രെങ്ത് ട്രെയിനിങ്ങിനെ കുറിച്ച് ഈ ചെവിയിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെവിയൂടെ തള്ളാനുള്ളതല്ല, അത് ജീവിതത്തിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാനുള്ളതാണ്. Okay, good luck.